സഹനത്തിന്റെ ഓർമ്മ പുതുക്കി ഇന്ന് ദുഃഖവെള്ളി. ക്രിസ്തുവിന്റെ പീഡാനുഭവത്തിന്റെയും കുരിശുമരണത്തിന്റെയും ഓർമ്മ പുതുക്കി ക്രൈസ്തവ വിശ്വാസികൾ. ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനാ ചടങ്ങുകളും കുരിശിന്റെ വഴിയും നടന്നു.
നിസ്സാരരും ബലഹീനരുമായ ഞങ്ങളെ കരുണയാൽ യോഗ്യരാക്കി. കർത്താവേ, പ്രഭാവം ഞങ്ങളെ നിറയ്ക്കുകയും
യേശുവിന്റെ പീഡാനുഭവത്തിന്റെയും കുരിശുമരണത്തിന്റെയും ഓർമ്മ പുതുക്കി ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ ഇന്ന് ദുഃഖവെള്ളി ആചരിക്കുന്നു. വിവിധ ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനാ ചടങ്ങുകൾ നടക്കും. ലോകത്തിന്റെ മുഴുവൻ പാപങ്ങളും ഏറ്റുവാങ്ങി സ്വയം ബലിയായ ക്രിസ്തു സഹിച്ച പീഡാനുഭവങ്ങളുടെ പരിസമാപ്തിയാണ് കുരിശുമരണം. കുരിശുമരണത്തിന് മുന്നോടിയായി യേശുവിന്റെ പീഡാനുഭവങ്ങളുടെ ഓർമ്മ പുതുക്കാൻ കുരിശിന്റെ വഴിയിലും വിശ്വാസികൾ പങ്കെടുക്കും. ദേവാലയങ്ങളിൽ രാവിലെ തന്നെ പ്രത്യേക ശുശ്രൂഷകളും നടക്കും. വിവിധ പള്ളികളിൽ കുരിശിന്റെ വഴിയുടെ അനുസ്മരണവുമായി പരിഹാര പ്രദക്ഷിണവും നഗരി കാണിക്കലും നടക്കും. യേശു ശിഷ്യരോടൊപ്പം അന്ത്യത്താഴം കഴിച്ച, അവരുടെ കാലുകൾ കഴുകി വിനയത്തിന്റെ ഉദാത്ത മാതൃക കാണിച്ച പെസഹ വ്യാഴത്തിന്റെ തുടർന്നുള്ള ഈ ദിവസത്തിൽ യേശു ക്രിസ്തുവിന്റെ പീഡാനുസഹനത്തെയും കാൽവരിയിലെ കുരിശുമരണത്തെയും ക്രൈസ്തവർ അനുസ്മരിക്കുന്നു. ഇന്നലെ ക്രൈസ്തവ ദേവാലയങ്ങളിൽ പ്രാർത്ഥനകളും കാൽകഴുകൽ ശുശ്രൂഷയും നടന്നു. ദുഃഖവെള്ളി ആചരണത്തിന് ശേഷം ഞായറാഴ്ച ലോകമെങ്ങും യേശുവിന്റെ ഉയർത്തെഴുന്നേൽപ്പിനെ അനുസ്മരിച്ച് ക്രൈസ്തവർ ഈസ്റ്റർ ആഘോഷിക്കും. Idukki vision news.